ഹായ് ഫ്രണ്ട്സ്, എന്ന് പറയുന്നത് സുഖമല്ലേ? ഇത് ഡീഹൈഡ്രേറ്റഡ് വെജിറ്റബിളാണ്. ഇത് മഷ്റൂമാണ്, കുമിൾ, ക്യാരറ്റ്, പയർ, ഇത് ബീൻസാണ്, പയർ, വെണ്ടക്ക, ബീട്രൂട്ട്, തേങ്ങ, ബനാന, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇതിലുണ്ടാകുന്നത്. ഇത് ശരിക്കും സാധാരണ നമ്മുടെ പച്ചക്കറികളാണ്. പച്ചക്കറി വസ്തുക്കൾക്ക് കംപ്ലീറ്റ് നിർജലീകരണം ചെയ്തതാണ്. ശരിക്കും അതിന്റെ വെള്ളം വലിച്ചെടുത്ത് ഡീഹൈഡ്രേറ്റഡ് ആണ്. ഇത് സ്നാക്സായിട്ടൊക്കെ ഉപയോഗിക്കുന്നു. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ അതിശയപ്പെടും. ഇതിന് ഒരു കിലോ ഇന്റർനാഷണൽ മാർക്കറ്റിലുള്ള വില 3,330 രൂപയോളമാണ്. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ഇതൊന്ന് നോക്കിക്കോ. ഇതിന്റെ പ്രൈസ് ടാഗ് ഞാനൊന്ന് കാട്ടിത്തരാം. എന്താ ഇതിന്റെ കാണുന്നുണ്ടല്ലോ, ഇത് VN dry mix vegetables 9-ാം തീയതി വാങ്ങിയതാണ്, കാരിഫോറിന്ന് വാങ്ങിയതാണ്. ഇതിന്റെ പെർ കിലോ വില 189 ദിറംസാണ്, ഈക്വലന്റ് ടു 3330. ഇത് നമുക്ക് നമ്മുടെ നാട്ടിൽ വളരെയധികം സാധ്യതയുള്ള ഒരു വാണിജ്യ സംരംഭമാണ്. ആർക്കെങ്കിലും ഇത് ഉപകരിക്കുമെങ്കിൽ നല്ലതാണ്. അതല്ല, നമ്മൾ പല സ്നാക്സും കഴിക്കുന്നതിനേക്കാളും നല്ലത് ഇതുപോലെയുള്ള സ്നാക്സ് കഴിക്കുന്നതാണ്. ഇതിലൊന്നുമില്ല, ആർട്ടിഫിഷ്യലായിട്ടൊന്നുമില്ല. ചെറുതായിട്ട് ഇത് ഡ്രൈ ചെയ്തപ്പോൾ ഒരല്പം ഉപ്പും കുരുമുളകും ചേർത്ത് ടേസ്റ്റ് തോന്നുന്നുണ്ട്. അതുപോലെ എല്ലാം നല്ല ക്രിസ്പി ആയതുകൊണ്ട് തിന്നാൻ വേണ്ടി നല്ല ടേസ്റ്റാണ്. ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. ഈവൻ വെണ്ടയ്ക്കയും വഴുതനങ്ങയും എല്ലാം ഇത് തിന്നുമ്പോൾ അതിന്റേതായ ടേസ്റ്റും ഒരു പ്രത്യേക ടേസ്റ്റും കൂടി കിട്ടുന്നുണ്ട്. എല്ലാ ഐറ്റംസും ഇതിൽ ഒരുവിധം എല്ലാ ബ്രോക്കോളിയും ഒരുവിധം എല്ലാ പച്ചക്കറി വിഭവങ്ങളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ആർക്കെങ്കിലും ഒരു ബിസിനസ് സാധ്യത നമ്മുടെ നാട്ടിലും ഇത് ചെയ്യാൻ പറ്റുവാണെങ്കിൽ നല്ലതാണ്. അതിലുപരി നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കുന്ന സ്നാക്സ്, നമ്മുടെ ഈ ലൈസും മറ്റൊക്കെ കൊടുക്കുന്നതിന് പകരം ഇതുപോലെയുള്ള വെജിറ്റബിൾ നിർജലീകരണം ചെയ്തത് കൊടുക്കുകയാണെങ്കിലായിരിക്കും നല്ലതെന്ന് വിശ്വസിക്കുന്നു. ഇത് നിങ്ങൾക്ക് ഉപകരിക്കുമെന്ന് കരുതുന്നു. Thank you for watching. Bye bye.